അസ്സലാമു അലൈക്കും. ഇപ്പൊ നമ്മുടെ കൂടെ ഒരു അതിഥി ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവോ? ഒരുപാട് വീഡിയോകളിലൊക്കെ ഫേമസ് ആയ ഒരാളാണല്ലോ.
അത്ര ഫേമസ് ഒന്നുമല്ല.
അല്ല, ആണ്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ. ഞാൻ ഇപ്പൊ ഇന്നലെ ഞാൻ കണ്ടത് ഒരു കുട്ടിക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കണേ, ഒരു ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കണേ ഒരു വീഡിയോ ആണ് കണ്ടത്.
അതെയോ? ആ, അതെ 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 അതെ.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരെ വീഡിയോ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. എന്തെന്നറിയില്ല, ഭയങ്കര ഒരു എന്താ അറിയില്ല.
Thank you, thank you.
അപ്പൊ ധന്യ എന്നാണല്ലോ അല്ലേ?
ആ, അതെ.
അതൻ ആ
പേര് ധന്യ, ചാനലിന്റെ പേര് പാലക്കാടൻഫാമിലി ദക്ഷ എന്നാണ്.
ആ ദക്ഷ എന്നാണ്. പക്ഷെ ഒരുപാട് ഈ മുസ്ലിംസിനോട് എന്താ കൂടുതലായിട്ട് ഇത്ര അധികം ഒരു
അങ്ങനെയല്ല, എനിക്ക് എന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ മുസ്ലിംസ് ആയിരുന്നു.
ആ
ഞാൻ എട്ടാം ക്ലാസ് തുടങ്ങിയിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പാണ് ഇന്നും നിലനിർത്തി പോകുന്നുണ്ട്.
ആ ആ
പിന്നെ എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാണ്. എല്ലാവർക്കും എല്ലാവരും വേണമല്ലോ.
ആണ്. അതെ, കാര്യമായിട്ട് ഉസ്താദുമാരെ ഈ സ്റ്റോറികൾ അതേപോലെ ഓരോ അവരെ
അത് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നല്ലത് കണ്ടാൽ നമ്മൾ നല്ലത് തന്നെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതും സംസാരിക്കുന്നതും നാലാൾക്കാരുടെ അടുത്ത് എത്തിക്കുന്നതും അതുകൊണ്ടാണ്.
നല്ലത്. ആ, അത് ശരി. ആ, അപ്പൊ സത്യം പറഞ്ഞാ ഞാൻ അങ്ങനെ വിചാരിക്കും ഇവര് ഇങ്ങനെ എന്തത് കൂടുതലായിട്ട് മുസ്ലിംസിനോട് അധികം ഒരു ഇഷ്ടം അങ്ങനെ ഒരു തോന്നും. പിന്നെ ഉസ്താദുമാരെ കുറിച്ച്, പിന്നെ ആ കുട്ടിയുടെ ബർത്ത്ഡേക്ക് ആ മിഠായി വാങ്ങിക്കൊടുത്തു.
ആ,
സത്യം പറഞ്ഞാ എന്റെ കണ്ണുകൾ നിറഞ്ഞു കേട്ടോ.
thank you.
അത് ഭയങ്കര ഒരു സന്തോഷമുള്ള.
അതെന്താ വെച്ച് കഴിഞ്ഞാല് എനിക്കിപ്പോ ഒരു മോനുള്ളതല്ലേ, അവന്റെ അതേ പ്രായം കണ്ടപ്പോഴാണ് നമ്മളത് ചെയ്തത്.
ആ ആ ആ അതെ, ഇത് മോനാണ്.
മോനാണ്.
ആ ശരി, മോനാണ് കേട്ടോ. ആ, മോന്റെ പേരെന്താ മോനെ? ബദ്രീനാഥ് അല്ലേ? അപ്പൊ നമ്മുടെ ദക്ഷയുടെ എന്താ പേര്?
ധന്യ.
ധന്യയുടെ മോനാണ് ബദ്രീനാഥ് അല്ലേ?
മോനാണ് ബദ്രീനാഥ്.
അപ്പൊ എന്തൊക്കെ തന്നെയായാലും അമ്മയുടെ അതേ വഴിയിൽ തന്നെ മക്കളും ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും കണ്ടപ്പോ ഒരുപാട് സന്തോഷം.
ഓ, എനിക്ക് സന്തോഷം.
ഞാൻ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, പക്ഷെ ഇപ്പൊ നേരിട്ട് കണ്ടപ്പോഴേ. അപ്പൊ ഇന്നിപ്പോ ഇവിടെ വരാൻ കാരണം എന്താന്ന് വെച്ചാൽ നമ്മളെ ധന്യ പറയും.
20 യത്തീം കുട്ടികളുടെ വിവാഹത്തിന്റെ ഒരുക്കങ്ങളും പിന്നെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് ഇപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുകയാണ്.
ഉം.
അപ്പോൾ പിന്നെ ഒരുപാട് വിമർശനങ്ങളൊക്കെ ഉണ്ട്. ഒരു നല്ലത് ചെയ്യുമ്പോൾ ഒരു വിമർശനം എന്തായാലും വരും. അത് നമ്മൾ മൈൻഡാക്കാണ്ട് പോവുക. നല്ലതിനെ നമ്മൾ എപ്പോഴും ചേർത്ത് പിടിക്കുക.
ആ അതെ, അതന്നെയാണ് ഇപ്പൊ എല്ലാവർക്കും ഇവിടെ ഇഷ്ടപ്പെടാൻ കാരണം.
അതെ
ആരൊക്കെ എന്തൊക്കെ തന്നെ വിമർശിച്ചാൽ എത്രയോ പാവപ്പെട്ട കുട്ടികളൊക്കെ അല്ലേ കല്യാണം കഴിപ്പിച്ച് വിടുന്ന ഒരുപാട് എല്ലാം ഏറ്റെടുക്കുകയാണല്ലോ.
അതെ അതെ അതെ. ഒരുപാട് പാവപ്പെട്ട കുട്ടികളുണ്ട്. എത്ര ഇപ്പൊ നമ്മൾ തന്നെ ഒന്ന് ആലോചിക്കണം, ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ വരുമ്പോൾ അതിലെന്തെങ്കിലും ഒരു കാര്യം ഉണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. വിമർശനങ്ങൾ വരും, എത്ര വിമർശിച്ചാലും അത് ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക.
വരും. ആ അതെ, പക്ഷെ നല്ല കാര്യങ്ങൾ ആരും ഇങ്ങനെ പറയില്ല.
അതെ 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 അതെ
അതിൽ എന്ത് നെഗറ്റീവ് ഉണ്ടെങ്കിൽ മാത്രം അതിങ്ങനെ പുറത്ത് ഇടുള്ളൂ അല്ലേ?
അതെ.
എന്തൊക്കെ തന്നെയായാലും ധന്യയെ കണ്ടതിൽ വളരെയധികം സന്തോഷം കേട്ടോ.
Okay, thank you.
അപ്പൊ thank you. ഇൻഷാ അല്ലാഹ് ഇനിയും കാണാം. Okay okay.
കാണാം.